നമസ്കാരം. ഗസയിലെ കുട്ടികൾക്കെതിരായുള്ള കൂട്ടക്കുരുതികൾ israel അവസാനിപ്പിച്ചില്ലെങ്കിൽ ഇത് വലിയ പ്രശ്നത്തിലേക്ക് നീങ്ങുമെന്ന് തന്നെയാണ് പലയിടത്തും തന്നെ പറയുന്നത്. ഈ ആക്രമണത്തെക്കുറിച്ച് അപലപിച്ചുകൊണ്ടാണ് യുണിസെഫ് ഇപ്പോൾ രംഗത്തെത്തുന്നത് എന്ന് പറയാം. മാർച്ച് 18-ന് വെടിനിർത്തൽ അവസാനിച്ചതിനു ശേഷം തന്നെ 1309 കുട്ടികൾ കൊല്ലപ്പെടുകയും 3738 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി തന്നെ യുണിസെഫ് പുറത്തുവിട്ട റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നുണ്ട്. 2023 ഒക്ടോബർ മുതൽ ഗസയിൽ 50,000-ലധികം കുട്ടികളാണ് കൊല്ലപ്പെട്ടത് എന്ന് വേണം പറയാൻ. പരിക്കേറ്റ് കിടക്കുന്നവർ നിരവധി പേരാണ്. കയ്യും കാലുമില്ലാതെ, കാഴ്ചയില്ലാതെ, ചെവിയില്ലാതെ, മുഖത്ത് നല്ല പാടുകളോടെ വളരെയധികം ബുദ്ധിമുട്ടി നടക്കുന്നവർ ഒരുപാട് പേരുണ്ട് ഗസയിൽ. അവരുടെ ആ കണ്ണീര്, അവരുടെ ആ കാഴ്ച നിങ്ങളുടെ കണ്ണ് കലങ്ങിപ്പിക്കുന്നില്ല എന്നത് പോയിട്ട് മനുഷ്യത്വം തൊട്ടുപോലും തീണ്ടുന്നില്ലല്ലോ എന്നതാണ് ലോകമെമ്പാടുമുള്ളവർക്ക് ചോദിക്കാനുള്ളത്. വെള്ളിയാഴ്ച നടന്ന വ്യോമാക്രമണങ്ങളിൽ തന്നെ ഖാൻ യൂനീസിലെ അൽ നജാർ കുടുംബത്തിലെ ഭൂരിഭാഗം പേരും കൊല്ലപ്പെട്ടിരുന്നു. 12 വയസ്സിന് താഴെയുള്ള 10 സഹോദരങ്ങളിൽ ഒരാൾ മാത്രമായിരുന്നു രക്ഷപ്പെട്ടിരുന്നത്. മറ്റൊരു കൂട്ടക്കൊലയിൽ ഇസ്രായേലി ബോംബാക്രമണത്തെ തുടർന്നുകൊണ്ട് ഗസ നഗരത്തിലെ ഒരു സ്കൂൾ കത്തി നശിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. 18 കുട്ടികൾ ഉൾപ്പെടെ 31 പേർ കൊല്ലപ്പെട്ടിരുന്നു. കൂട്ടത്തോടെയുള്ള കുട്ടികളുടെ കൊലപാതകങ്ങൾ, അതുപോലെ പട്ടിണി, കുടിയിറക്കൽ, ഗസയിലെ അടിസ്ഥാന സൗകര്യങ്ങളായ സ്കൂളുകൾ, ആശുപത്രികൾ, ജലവിതരണ ശൃംഖലകൾ, വീടുകൾ എന്നിവയുടെ നാശങ്ങൾ എന്നിങ്ങനെ തന്നെ നിരവധി കാര്യങ്ങൾ, ഗുരുതരമായ നിയമലംഘനങ്ങൾ യുണിസെഫ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട് എന്ന് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇനിയും എത്ര പെൺകുട്ടികളും ആൺകുട്ടികളും മരിക്കേണ്ടി വരും? യുണിസെഫ് ചോദിക്കുന്നത് ഇങ്ങനെയാണ്. അടിയന്തര വെടിനിർത്തലിന് ഏജൻസി വീണ്ടും ആഹ്വാനം ചെയ്തു എന്ന് തന്നെ നമുക്ക് കൂട്ടിച്ചേർക്കാം. അവർക്ക് ഭക്ഷണവും വെള്ളവും മരുന്നും ആവശ്യമാണ്. അവർക്ക് വെടിനിർത്തലും ആവശ്യമാണ്. എല്ലാത്തിനും അപ്പുറം ഇത് എന്നേക്കുമായി തന്നെ അവസാനിപ്പിക്കാൻ കൂട്ടായ നടപടി ആവശ്യമാണ്. യുണിസെഫ് കൂട്ടിച്ചേർത്ത വാക്കുകളാണ് ഇവ. ഗസയിൽ israel യുദ്ധക്കുറ്റകൃത്യങ്ങൾ തന്നെ നടത്തിയിട്ടുണ്ടെന്ന് ബൈഡന്റെ മുൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് കൂടിയായ മാത്യു മില്ലർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഗസയിൽ വംശഹത്യ നടക്കുന്നുണ്ടെന്ന് താൻ വിശ്വസിക്കുന്നില്ലെന്നും മില്ലർ തിങ്കളാഴ്ച സ്കൈ ന്യൂസ് trump 100 പോഡ്കാസ്റ്റിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊരു വംശഹത്യയാണെന്ന് താൻ കരുതുന്നില്ല. പക്ഷേ israel യുദ്ധക്കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നത് സംശയലേശവുമില്ലാത്തൊരു കാര്യമാണെന്നും സത്യമാണെന്നും ഞാൻ കരുതുന്നുവെന്നാണ് മില്ലർ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ പറഞ്ഞൊരു കാര്യം. പതിനായിരക്കണക്കിന് ഫലസ്തീനികളെ കൊന്നൊടുക്കുകയും എൻക്ലേവിന്റെ ഭൂരിഭാഗവും നിലം പരിശാക്കുകയും ചെയ്ത ഇസ്രായേലിന് പിന്തുണ നൽകിയ മുൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ പൊതുമുഖങ്ങളെല്ലാം തന്നെ ഒരാളായിരുന്നു മില്ലർ എന്ന് പറയാം. ഫലസ്തീൻ ജനതയെ പൂർണ്ണമായോ ഭാഗികമായോ നശിപ്പിക്കാനുള്ള ശ്രമമാണ് ഇസ്രായേലിന്റെ തന്നെ വംശഹത്യ എന്നാണ് ഐക്യരാഷ്ട്രസഭയിലെ വിദഗ്ധരും പ്രമുഖ മനുഷ്യാവകാശ ഗ്രൂപ്പുകളുമെല്ലാം ആരോപിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം. മനുഷ്യാവകാശ ലംഘനങ്ങളും അന്താരാഷ്ട്ര നിയമങ്ങളും നടത്തുന്ന രാജ്യങ്ങൾക്ക് തന്നെ സൈനിക സഹായം നിയന്ത്രിക്കുന്ന US നിയമങ്ങൾ ഉണ്ടായിരുന്നിട്ട് കൂടിയും ബൈഡൻ ഭരണകൂടം ഇസ്രായേലിന് ആയുധം നൽകുന്നത് തുടർന്നത് എന്തുകൊണ്ടാണെന്ന് മില്ലറുടെ അഭിപ്രായങ്ങൾ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ഗസയിലെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് കുറഞ്ഞത് 54,381 ഫലസ്തീനികൾ കൊല്ലപ്പെടുകയും 1,24,054 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. 2.3 ദശലക്ഷം ആളുകളിൽ മിക്കവാറും പലായനം ചെയ്തിട്ടുണ്ട്. ഗസയിലെ ഭക്ഷ്യവിതരണ കേന്ദ്രത്തിൽ 100-ലേറെ പേരെ കൊന്നൊടുക്കിയ israel ക്രൂരതകൾക്കെതിരെ തന്നെ പ്രതിഷേധം വ്യാപകമായി തന്നെ ഉയരുന്നു. ഭക്ഷ്യവിതരണത്തിനെന്ന പേരിൽ US പിന്തുണയോടെ തന്നെ israel തുടങ്ങിയ ഗസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ കേന്ദ്രങ്ങളിലായിട്ടാണ് ഈ വെടിവെപ്പ് ഉണ്ടായത് എന്ന് പറയാം. 3 വെടിവെപ്പ് സംഭവങ്ങളിലായി തന്നെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 102 മാറുകയായിരുന്നു. 1000-ത്തോളം പേർക്കാണ് വെടിവെപ്പിൽ പരിക്കേറ്റതെന്നും പറയുന്നുണ്ട്. മെയ് 27-ന് ആരംഭിച്ച GHF കേന്ദ്രങ്ങളിലെ israel ആക്രമണങ്ങളിൽ നടന്ന സിവിലിയൻ കുരുതിയിൽ തന്നെ സ്വതന്ത്ര അന്വേഷണം വേണമെന്നാണ് UNന്റെ ആവശ്യം പോലും. എന്നാൽ israel സ്വന്തം നിലയ്ക്ക് സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കുന്നതായി തന്നെയാണ് പിന്നീട് വൈറ്റ് ഹൗസ് പ്രതികരിച്ചത്.